bigboss എന്ന് പറയുന്നത് ഒരു പ്രവചനാതീതമായ ഗെയിമാണെന്ന് പറയുന്നത് ഇപ്പോൾ റിയലായി എന്ന് പറയാം. ബിഗ് ബോസിൽ ഈ വരുന്ന ചൊവ്വ ടു തേഴ്സ്ഡേ വരെ ഒരാൾ രണ്ടാൾ വരെ പോകുമെന്നാണ് പറയുന്നത്. 6 പേരാണ് നോമിനേഷനിൽ എത്തിയിരിക്കുന്നത്. 6 പേർക്കും ഒരുപാട് വോട്ടുകൾ കിട്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. അനീഷിന് 15 വോട്ട് കിട്ടിയിട്ടുണ്ട്. 18 പേരിൽ 15 വോട്ട്. പിന്നെ രേണു സുധിക്ക് വോട്ടുണ്ട്, ശാരികയ്ക്ക് വോട്ടുണ്ട്. അങ്ങനെ 6 പേരാണ് ഇപ്രാവശ്യത്തെ മിഡ് വീക്ക് എവിക്ഷനിലെത്തിയിരിക്കുന്നത്. ബിഗ് ബോസിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. 2 പേർ എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് പുതിയ ആൾ വരുമോ എന്ന് നമുക്കറിയില്ല. കാത്തിരിക്കുകയാണ് ആരാധകർ. ആരൊക്കെ പോകും, രേണു പോകുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടുന്നുണ്ട്. എന്തായാലും അത് ഇപ്പോൾ 6 പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ബാക്കി 17 പേര് അടുത്ത നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തം 17 പേര് വന്നിട്ടുണ്ട്. 11ഉം 6ഉം അങ്ങനെയാണ് നോമിനേഷൻ വന്നിരിക്കണത്. അഭിലാഷ് ഒഴിച്ച് എല്ലാവരും നോമിനേഷനിലുണ്ട് കേട്ടോ. മിഡ് വീക്കിൽ 2 പേരും അടുത്ത സാറ്റർഡേയും സൺഡേയും കൂടി 2 പേര്, അപ്പോൾ ടോട്ടൽ 4 പേര് പോകുമെന്നാണ് ഇപ്പോൾ അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ വിശേഷങ്ങൾക്കായിട്ട്. എല്ലാവരും പിന്നിന് പിന്നിനുണ്ട്. 2 വോട്ടുകളും 3 വോട്ടുകളും കിട്ടി എല്ലാവരും ബിഗ് ബോസിൻ്റെ നോമിനേഷൻ ലിസ്റ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ഗെയിം വളരെ മോശമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് കണ്ടന്റ് ഒന്നും നൽകിയില്ല, ബിഗ് ബോസ് പറയണമൊന്നും കേട്ടില്ല. സോ എല്ലാവരെയും ഇപ്രാവശ്യത്തെ നോമിനേഷനിലിട്ട്.